പോറ്റിയേ കേറ്റിയെ പാരഡി ഗാനത്തിനെതിരെ പരാതി നൽകാൻ സി പി എം. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രചരണ ഗാനമായാണ് പാട്ട് എത്തിയത്. ഗാനം വേഗത്തിൽ വൈറലായി. ഈ ഗാനം അതിഗുരുതരമായ തിരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ് എന്ന് സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പറഞ്ഞു. കോൺഗ്രസും ലീഗും ചേർന്ന് തിരഞ്ഞെടുപ്പിൽ ധ്രുവീകരണത്തിന് ശ്രമിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ അയ്യപ്പ ഭക്തി ഗാനത്തെ അവഹേളിക്കുന്ന പാരഡി ഗാനത്തിനെതിരെ നിയമ നടപടി വേണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രസാദ് കുഴിക്കാല. പ്രസാദ് കുഴിക്കാലയെയും സി പി എം പിന്തുണച്ചു. തിരുവാഭരണ പാദ സംരക്ഷണ സമിതിയുടെ നേതാവാണ് പ്രസാദ് കുഴിക്കാല. പാരഡി ഗാനത്തിനെതിരെ പരാതി നൽകാൻ കൂടുതൽ ഹൈന്ദവ സംഘടനകൾ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നും രാജു എബ്രഹാം അറിയിച്ചു. സ്വർണക്കൊള്ളയ്ക്കെതിരായ പാരഡി ഗാനം തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വൈറലായിരുന്നു. തിരഞ്ഞെടുപ്പ് വിധിയിൽ സ്വർണക്കൊള്ളയും ഘടകമായതോടെ കോൺഗ്രസ് നേതാക്കൾ മാധ്യമങ്ങൾക്ക് മുമ്പാകെ പാട്ട് ഏറ്റുപാടി. ഇതിന് പിന്നാലെയാണ് പാരഡി ഗാനത്തിനെതിരെ പരാതി വരുന്നത്. ശരണം വിളിച്ചുകൊണ്ടുള്ള പാരഡി ഗാനം അയ്യപ്പ ഭക്തരുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുകയും വ്രണപ്പെടുത്തുകയും ചെയ്തുവെന്ന് തിരുവാഭരണ പാദ സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി പ്രസാദ് കുഴിക്കാല പരാതി പറയുന്നു. പാട്ട് വിശ്വാസത്തെ ഹനിക്കുന്നുണ്ട് എങ്കിൽ പരിശോധിക്കണം എന്നായിരുന്നു L D F convener T P രാമകൃഷ്ണന്റെ പ്രതികരണം. സ്വർണക്കൊള്ള തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിച്ചോ എന്നതിൽ എൽ ഡി എഫിൽ തർക്കം നിലനിൽക്കെയാണ് പാരഡി വിവാദവും പരാതിയും ഉയർന്നു വരുന്നത്. കേസെടുത്താൽ പാരഡി ഗാനം പാടി സ്വർണക്കൊള്ള കൂടുതൽ കത്തിക്കാനും യു ഡി എഫിൽ നീക്കം നടക്കുന്നു. പാട്ടിനെ പേടിക്കുന്ന പാർട്ടിയായി മാറിയോ സി പി എം എന്ന ചോദ്യവുമായി K P C C working president P C Vishnunath M L A രംഗത്തെത്തി. പരാതിയുമായി പോകുന്നത് പാരഡിയേക്കാൾ വലിയ കോമഡിയാണ് എന്നും പി സി വിഷ്ണുനാഥ് പരിഹാസരൂപേണ പറഞ്ഞു. സി പി എമ്മിന്റെ സ്ഥിതി ദയനീയമാണ് എന്നും വിഷ്ണുനാഥ് കൂട്ടിച്ചേർത്തു. തിരഞ്ഞെടുപ്പ് കാലത്ത് കോടിക്കണക്കിന് തുകകളാണ് പ്രചരണത്തിനായി ഇറക്കിയത്. ശബരിമല സ്വർണക്കൊള്ള ചർച്ചയായപ്പോഴാണ് പാരഡി പാട്ട് വന്നത്. അത് ആരെഴുതിയെന്ന് പോലും അറിയില്ല എന്നും പി സി വിഷ്ണുനാഥ് പറഞ്ഞു. തിരഞ്ഞെടുപ്പ് തോൽവിക്ക് നിരവധി കാരണങ്ങളുണ്ട് എന്ന് പറഞ്ഞ പി സി വിഷ്ണുനാഥ് അതിലൊന്നു തന്നെയാണ് ശബരിമല സ്വർണക്കൊള്ളയെന്നും ചൂണ്ടിക്കാട്ടി. പാട്ടെഴുതിയ കുഞ്ഞബ്ദുള്ളക്കെതിരെ വരെ ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുകയാണ്. സ്വർണക്കൊള്ളയ്ക്ക് എഴുത്തുകാരന്റെ സർഗാത്മക പ്രതിഷേധമാണ് പാട്ട്. കട്ട് ജയിലിൽ കിടക്കുന്നവർക്ക് വികാരം വ്രണപ്പെടുമെന്നും വിഷ്ണുനാഥ് പറഞ്ഞു. അതേസമയം ഈ പോസ്റ്റിട്ടത് ആരപ്പാ എന്ന് വി ടി ബൽറാം കുത്തിപ്പൊക്കിയ പിണറായി വിജയന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും ഇന്ന് ചർച്ചയായി. അഡാർ ലവ് എന്ന സിനിമയിലെ മാണിക്യമലരായ പൂവി എന്ന ഗാനത്തിനെതിരെ ഹൈദരാബാദിൽ ഒരു വിഭാഗം മുസ്ലിം മതമൗലികവാദികൾ രംഗത്ത് വന്നതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പതിനഞ്ചിനാണ് പിണറായി വിജയൻ ഈ കുറിപ്പ് ഫേസ്ബുക്കിലിട്ടത്. സ്വതന്ത്രമായ കലാവിഷ്കാരത്തോടും ചിന്തയോടുമുള്ള അസഹിഷ്ണുതയാണിത്. അസഹിഷ്ണുത ഏതു ഭാഗത്തു നിന്നായാലും അംഗീകരിക്കാൻ പറ്റില്ല എന്നും പിണറായി വിജയൻ രണ്ടായിരത്തി പതിനെട്ടിലിട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ഇക്കാര്യത്തിൽ ഹിന്ദു വർഗീയവാദികളും മുസ്ലിം വർഗീയവാദികളും തമ്മിൽ ഒത്തുകളിക്കുന്നുണ്ടോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്നും ഈ പഴയ കുറിപ്പിലുണ്ട്.